ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. മേഘാലയയിലാണ് ഇപ്പം ഒരു നാല് ദിവസമായിട്ട് ഇപ്പോൾ മേഘാലയയിലാണ്. ഒരു പക്ഷേ കുറച്ച് പേരെങ്കിലും ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് വീഡിയോസിലൂടെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അറിഞ്ഞിട്ടുണ്ടാവും. ഏഹ് എൻ്റെ ആദ്യത്തെ വിമാനയാത്രയുടെ എക്സൈറ്റ്മെൻറ്റും ഇതെല്ലാം ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നു. അങ്ങനെ ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ് അവിടെ മേഘാലയയിലാണ്. ആദ്യം തന്നെ ഗുവാഹത്തിയിലാണ് വന്നിറങ്ങിയത്. അവിടെ നമ്മളുടെ രണ്ടച്ഛന്മാർ ജോമോനച്ഛനും ഡിനു അച്ഛനും അവിടെ ആ രൂപത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരും ഞാനും കൂടി ഇങ്ങോട്ടേക്ക് വന്നു, മേഘാലയയിലേക്ക് വന്നു. ഇവിടെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഒരു ടൂറായിട്ട് വന്നതൊന്നുമല്ല, സഭയുടേതായിട്ടുള്ള ഒരു ഏഹ്, കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ അത് ഞാൻ നമ്മുടെ വീഡിയോയുടെ ഏറ്റവും അവസാനം പറയാം. ഇത് നാലാമത്തെ ദിവസം ഉണ്ട് ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത്. പക്ഷേ ഈ വീഡിയോ ആയിരിക്കും ഒരു പക്ഷേ ഏറ്റവും ആദ്യം വരുന്നത്. ഞാൻ ഇപ്പം ഇന്ന് തന്നെ അത് അപ്ലോഡ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇന്നിപ്പം പന്ത്രണ്ടാം തീയതി. ഇവിടെ നെറ്റ് കവറേജ് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ പ്രശ്നം. അപ്പോൾ ഇന്ന് തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇടുന്നതിൻ്റെ കാരണം വെച്ചാൽ ജസ്റ്റ് ഇവിടുത്തെ ഒരു ഏഹ്, ഒരു ഒരു ഇൻട്രൊഡക്ഷൻ ഒന്ന് ത- തരാൻ വേണ്ടിയിട്ടാണ്. വേറൊന്നുമല്ല, ഇവിടെ നിലവിൽ തണുപ്പൊക്കെ പതുക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. ഉം, പക്ഷേ ഒരു അഞ്ച് മണി അഞ്ചേകാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ ഇപ്പോൾ നിലവിൽ ഇരുട്ടാവും ഇരുട്ടാവും. പിന്നെ പതിയെ നല്ല തണുപ്പൊക്കെ ആവും. കോട്ടൊക്കെ ഇട്ട് അത് I mean ജാക്കറ്റൊന്നും ഇടാതെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്രയും നല്ല തണുപ്പൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ പകൽ സമയമാണെങ്കിൽ ഒരു മിക്സ്ഡ് ക്ലൈമറ്റ് എന്ന് പറയാം. ഒത്തിരി ചൂടൊന്നുമില്ല, എന്നാൽ തീരെ തണുപ്പുള്ള ഒരു അവസ്ഥയുമല്ല. പക്ഷേങ്കിലും കുറേ പേരൊക്കെ ജാക്കറ്റ് ഇട്ടുകൊണ്ട് നടക്കുന്നവരുണ്ട്, കുറേ പേരല്ലാതെയുണ്ട്. ഭക്ഷണം എന്ന് വെച്ചാൽ നമ്മുടേക്കാളും എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. എന്ന് വെച്ചാൽ മസാല ഇവരധികം ഉപയോഗിക്കില്ല, പക്ഷെ ഓയിലും ഉപ്പും ഇവർ കുറേയേറെ ഉപയോഗിക്കും. ഞങ്ങളിവിടെ ഭക്ഷണം കഴിച്ച് നമ്മളുടെ തന്നെ ഏഹ്, ഞങ്ങളുടെ ഒരു സിസ്റ്റേഴ്സിൻ്റെ കോൺഗ്രിഗേഷൻ, ഞങ്ങളുടെ സെയിം സഭാസ്ഥാപകൻ്റെയാണ് ഡോട്ടേഴ്സ് ഡിവൈൻസ്. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ അവിടെയുള്ളൊരു നോയ്സ് ഉണ്ട്. അവർക്കിപ്പോൾ ഇവിടെ നാല് സിസ്റ്റേഴ്സ് ഉണ്ട് ഖാസി ട്രൈബിൽ നിന്നും. അതിനകത്ത് ഒരു സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്നാണ് ഞങ്ങൾ ഇത്രയും ദിവസം ഭക്ഷണമൊക്കെ കഴിച്ചത്. അപ്പം വളരെ തനതായിട്ടുള്ള ഇവരുടേതായിട്ടുള്ള ഭക്ഷണമാണ് ഞങ്ങൾക്ക് അവർ പ്രിപ്പയർ ചെയ്ത് തന്നത്. പിന്നെ ഏഹ്, നിന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. ഏഹ്, നമുക്ക് വേണ്ടിയിട്ടൊരു ഏഹ്, രണ്ട് റൂം അവർ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ഞങ്ങൾ നിന്നത്. ക്ലൈമറ്റ് ഞാൻ പറഞ്ഞല്ലോ, വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ക്ലൈമറ്റാണ് ഇപ്പോൾ. പക്ഷേ ഒരു ഒന്നൊന്നര മാസം മുമ്പെന്ന് വെച്ചാൽ ഭയങ്കര കൊടും തണുപ്പാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വന്നത് എന്തായാലും നല്ല സമയത്ത്, കാരണം നമ്മൾ കേരളത്തിൽ നിന്നൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരു ചേഞ്ച് ഉണ്ടല്ലോ, അത് എല്ലാവർക്കും വ്യത്യസ്തമാണ്. ഇപ്പം എനിക്ക് ഞാൻ ഈ സമയത്ത് വന്നുകൊണ്ട് എങ്ങനെയാണെന്നുള്ള കാര്യം എനിക്കറിയില്ല. ഇപ്പോഴത്തെ തണുപ്പ് എനിക്ക് കുറച്ചുകൂടി ഏഹ്, സഹിക്കാൻ പറ്റാവുന്ന ഒരു തണുപ്പാണ്. ഞാൻ നൈറ്റ് അധികം ജാക്കറ്റ് ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല എനിക്ക്. പിന്നെ ഇതിപ്പം ഈ ജാക്കറ്റ് ഇട്ടേക്കുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇറങ്ങി വന്നപ്പം ബ- ഞങ്ങൾ ഒരു വണ്ടി റെൻറ്റിന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമ്മുടെ ബാഗ് വെക്കേണ്ട അടുത്ത് വന്നപ്പം എടുത്തിട്ട് കൊണ്ടുവന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടുത്തെ മേഘാലയയിലെ നിലവിലുള്ള സിറ്റുവേഷൻ. എന്താ പറയുക, ഒത്തിരി വലിയ ഏഹ്, ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു ക്ലൈമറ്റിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അപ്പോൾ അതാണ് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിച്ച ഒരു കാര്യം, ഇത്രയേ ഉള്ളൂ. ഇപ്പം ഏഹ്, മേഘാലയയിലത്തെ ചെറിയൊരു അവസ്ഥ. ഇനി ഇതിന് ശേഷം ഇവിടുത്തെ ഓരോ ഏഹ്, എന്താ പറയുക, ഓരോ വീഡിയോസ്, ഞാൻ പോയ സ്ഥലങ്ങളിലെ ഓരോ വീഡിയോസ് ഞാൻ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യാം. ഒത്തിരി സ്ഥലങ്ങളൊന്നും പോയില്ല, കാരണം ഒരു ടൂറായിട്ട് വന്ന ഒരു സംഭവമല്ല. ഞാൻ പറഞ്ഞല്ലോ സഭയുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു ടൂർ കണക്കിനുള്ള ഒരു സംഭവമൊന്നുമല്ല. പക്ഷേ കുറച്ച് സ്ഥലങ്ങൾ നമ്മൾ ഈ പോകുന്ന വഴിക്കുള്ള കുറേ സ്ഥലങ്ങളൊക്കെ ഞങ്ങൾ വിസിറ്റ് ചെയ്തു. ഇവരുടെ ഭക്ഷണം, തനതായിട്ടുള്ള ഇവരുടേതായിട്ടുള്ള ഭക്ഷണം ഞങ്ങൾ കഴിച്ചു. അപ്പോൾ ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, അവരധികം മസാലകളൊന്നും ഒന്നും തന്നെ ചേർക്കുന്നില്ല. പക്ഷെ അവർ എവിടെ ചെന്നാലും എന്ത് ചെയ്യും, ഒരു ഒരു സവോളയും കുറച്ച് പച്ചമുളകും അവരുടെ ടേബിളിൽ വെച്ചിട്ടുണ്ടാവും. നമുക്ക് ആവശ്യത്തിന് നമുക്ക് എടുക്കാം എന്ന് മാത്രമേ ഉള്ളൂ. അവർ കറികളിൽ അവർ അത് ഉപയോഗിക്കാറില്ല. പിന്നെ എനിക്ക് തോന്നിയത് ഓയിൽ ഓയിൽ അവർ ഒത്തിരി അവർ ഉപയോഗിക്കുമെന്നാണ് എനിക്ക് തോന്നിയത്. ഓയിലും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഉപ്പ്, അതെനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്തായിരുന്നു. പിന്നെ റൈസ് എന്ന് വെച്ചാൽ പച്ചരിയാണ്. പച്ചരി അവർ നമ്മൾ സാധാരണ ഇപ്പം കേരളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ എല്ലായിടത്തും തന്നെ ഇത് തന്നെയാണല്ലോ ആ ഒരു ഫുഡ്. പിന്നെ ഇവിടെ എല്ലാ എല്ലാ ഐറ്റവും കിട്ടും കേട്ടോ. എന്ന് വെച്ചാൽ നോൺ വെജ് ആണെങ്കിലും വെജ് ആണെങ്കിലും എല്ലാ സാധനവും കിട്ടും. ഇപ്പം ബീഫ്, പോർക്ക്, ചിക്കൻ, പിന്നെ എന്നാ ഫിഷ് എല്ലാം കിട്ടും. ഫിഷ് പിന്നെ അത്ര ഫ്രഷായത് കിട്ടാണ്ട് സാധ്യത ഇച്ചിരി കുറവാണ്. കാരണം ഇങ്ങോട്ടേക്ക് നമ്മളുടെ കേരളം, ഗോവ അവിടെ നിന്നൊക്കെ ഇങ്ങോട്ടേക്ക് കയറ്റിവിടുന്ന സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. അപ്പം അങ്ങനത്തെ കുറച്ച് ഒക്കെയാണ് ഇവിടുത്തെ ഫുഡ്. പിന്നെ ഭൂപ്രദേശം എന്ന് വെച്ചാൽ മൊത്തം മലനിരകളാണ്. മൊത്തം മല എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഫുൾ മലനിരകൾ. ഒരു മലയിൽ നിന്ന് അടുത്ത മലയിലേക്ക്, എന്ന് വെച്ചാൽ നമ്മൾ വയനാട് ചുരം കയറില്ല, ഒരു ചുരത്തിൽ മറ്റൊരു മറ്റു ഒരു മലയിൽ മറ്റൊരു മല മലയിലേക്ക് എന്ന് പറഞ്ഞ പോലെ ഒരു മലയിൽ നിന്ന് മറ്റൊരു മലയിലേക്കാണ് ഇവിടുത്തെ യാത്രകൾ. ഒത്തിരി കിലോമീറ്ററുകളുണ്ട്. ഒരു പണ്ടത്തെ ഏതാണ്ട് ഒത്തിരി പണ്ടത്തെ ഒരു കേരളത്തിലെ അവസ്ഥയാണിത്. പണ്ടത്തെ നമ്മളുടെ അവിടെയുള്ള പണ്ടത്തെ ഈ തടി കൊണ്ടുപോകുന്ന ലോറികളൊക്കെ ഇല്ലേ, ആ ലോറികൾ ഇപ്പോഴും ഇവിടെയുണ്ട്. അതേ ഉള്ളൂ ഇവിടെ. മസ് നമ്മുടെ ഈ ബെൻസിൻ്റെ ഒരു വണ്ടി ഉണ്ടല്ലോ, എന്നത് ടോറസ്. ആ ടോറസൊക്കെ വളരെ ചുരുക്കമാണ്. ഞാനിതുവരെ വന്നിട്ട് ഒന്നോ രണ്ടോ എണ്ണം മാത്രമേ കണ്ടിട്ടുള്ളൂ. പഴയ ലോറികൾ തന്നെയാണ് എല്ലാം. കൂടുതൽ ഇവർ ഇവിടെ ഉപയോഗിക്കുന്നത് പൈൻ മരത്തിൻ്റെ തടികളാണ്, വീടുകൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഷെഡ് ഉണ്ടാക്കാനും എല്ലാത്തിനും. നമ്മളവിടെ കമ്പികൾ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഇവർ ഇവിടെ കൂടുതലും മരത്തടികളും പലകകളുമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരിവിടെ പൈൻ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിച്ചേക്കുക. കാരണം ഇവിടെ എല്ലാത്തിനും വൃക്ഷങ്ങൾ ഈ പൈൻ മരത്തിൻ്റെ തടിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. വീടുണ്ടാക്കാനാണെങ്കിലും ഈ പലകയൊക്കെ അടിച്ചുള്ള വീടാണ്. കാരണം അത് തണുപ്പിനെ റെസിസ്റ്റ് ചെയ്യുകയും ചെയ്യും, ചൂട് നിലനിർത്തുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടി ഉണ്ട് അതിനകത്ത്. പിന്നെ വായു അടിപൊളി, പൊല്യൂഷൻ ഇല്ലാത്ത ഒത്തിരിയേറെ എന്താ പറയുക മാലിന്യങ്ങൾ ഇതൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി വായുവാണ്. അതൊരു പ്രകൃതി രമണീയത എന്നൊക്കെ പറഞ്ഞാൽ സെറ്റപ്പാണ്. വൈകുന്നേരങ്ങളിലും രാ രാവിലെയൊക്കെ ആണെങ്കിലും ചില മലനിരകളും ഇതെല്ലാം കാണാനായിട്ട് നല്ല രസമാണ്. എന്നാലും വേറിട്ടൊരു അനുഭവമായിരുന്നു. എന്ന് വെച്ചാൽ എൻ്റെ ഫസ്റ്റ് ഫ്ലൈറ്റ് എക്സ്പീരിയൻസും ഇങ്ങോട്ടേക്കുള്ള നോർത്ത് ഈസ്റ്റിലേക്കുള്ള ഫസ്റ്റ് യാത്രയും ഒത്തിരിയേറെ നല്ലതായിരുന്നു. കാരണം എന്താ വെച്ചാൽ എപ്പോഴും നമുക്ക് ആദ്യമേ കിട്ടുന്ന നമ്മുടെ അനുഭവം എന്ന് വെച്ചാൽ എപ്പോഴും മനോഹരമായിരിക്കുമല്ലോ, എപ്പോഴും ഓർമ്മിക്കപ്പെടുന്നതായിരിക്കുമല്ലോ. അങ്ങനെയുള്ളൊരു അനുഭവം തന്നെയാണിതും. അപ്പോൾ ഓക്കെ, ഇപ്പോൾ ഇപ്പോൾ തന്നെ അഞ്ച് മിനിറ്റായി. ഇനി ബാക്കിയെല്ലാം മറ്റുള്ള വീഡിയോയിലൂടെ നിങ്ങൾക്ക് യാത്രകളൊക്കെ കാണാം. ഒത്തിരിയേറെ എന്താ പറയുക എക്സ്പ്ലനേഷൻസ് ഒന്നും ഉണ്ടാവില്ല, കാരണം എനിക്കങ്ങനെ പറയാനായിട്ട് എനിക്കറിയില്ല, ഒരു പരിശ്രമമാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.